സംഘപരിവാർ K രാധാകൃഷ്ണനെതിരെ സൃഷ്ടിച്ച നുണക്കഥയ്ക്ക് തീ പിടിപ്പിക്കാൻ ക്യാമറയ്ക്ക് മുന്നിൽ മറ്റൊരു സംഘിണിയുടെ ആവേശം നോക്കിക്കേ. വാർത്തയെ സംബന്ധിച്ച് കൃത്യമായൊന്നും അറിയണ്ട, മുക്കും മൂലയും കിട്ടിയാൽ മതി. അത് K രാധാകൃഷ്ണൻ്റെ തലയിൽ തന്നെ അങ്ങ് ചാർത്തുകയാണ്. നേരത്തെ തന്നെ ഇത്തരമൊരു സമരം നടക്കുമെന്ന് സംഘിണിക്ക് അറിവുണ്ടായിരുന്നു. ദൃശ്യം കണ്ട മാത്രയിൽ ചാടി വീണ് ഇതാ K രാധാകൃഷ്ണൻ്റെ ഓഫീസിലേക്ക് മാർച്ചാണ് പോലും. പച്ചവെള്ളത്തിന് സംഘപരിവാർ എങ്ങനെയാണ് തീ പിടിപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്.
പോവുക. ഇപ്പോൾ നമുക്ക് വരുന്ന മറ്റൊരു അലർട്ട് ഒരു രാഷ്ട്രീയ അലർട്ടാണ്. K Radhakrishnan MP-യുടെ ചേലക്കരയിലെ MP ഓഫീസിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. മഴയത്ത് ജലപീരങ്കി രണ്ടും കൂടി നനഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. MP രാജിവെക്കണം, MP സ്ഥാനം രാജിവെക്കണം. ക്ഷമിക്കണം, ഇത് മറ്റൊരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ്. കർഷകരുടെ പ്രതിഷേധ മാർച്ചിന് നേരെയാണ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്.
നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ യാഥാർത്ഥ്യം പറയേണ്ടി വന്നു. കാര്യം കർഷക സമരമായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ച സമരമല്ല. സമരം കാണുകയാണെങ്കിൽ അത് K രാധാകൃഷ്ണൻ്റെ വീട്ടിലേക്ക് നടക്കുന്ന സമരം തന്നെയാണെന്ന് സംഘടിയുടെ മനസ്സിൽ ഉറപ്പുണ്ട്. അതെങ്ങനെയാണ് വാർത്ത വായിക്കാൻ നിൽക്കുന്ന വ്യക്തിക്ക് അങ്ങനെ ഒരു ഉറപ്പ് കിട്ടുന്നത്? സ്വാഭാവികമായിട്ടും സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് അതിനെ സംബന്ധിച്ച് അറിയിപ്പുണ്ട്. സുജയ, ഈ വാർത്ത വരുന്നെങ്കിൽ നീ കത്തിച്ചോളണം. അത് കൃത്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് അഭിനയിച്ച് തീർക്കുന്നു. കേരളത്തിൽ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള ദളിത് വേട്ടയായിക്കോട്ടെ അല്ലെങ്കിൽ ന്യൂനപക്ഷ വേട്ടയായിക്കോട്ടെ, ഏതിനും എങ്ങനെയാണ് അവരിലുള്ള ആൾക്കാരെ ഇരുത്തി അതിനെ കത്തിച്ചു വിടുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണിത്. അബദ്ധത്തിൽ അത് പൊളിഞ്ഞു പോയെങ്കിലും ഇങ്ങനെയൊക്കെയാണ് ചിലരെ അവർ നിയോഗിച്ചിട്ടുള്ളത്. ഇവരാൽ ഈ വിഷയത്തെ ആൾക്കാരിലേക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവർക്ക് കൃത്യമായി കഴിയും. അതുകൊണ്ടാണ് K രാധാകൃഷ്ണൻ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ കൊടകരയിൽ കുഴൽപ്പണം കടത്തിക്കൊണ്ട് പോയവന്മാരെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന അതേ ED അതിനെ സംബന്ധിച്ച് കുറ്റപത്രം കൊടുക്കാൻ പോലും തയ്യാറാകാതെ കയ്യോടെ പിടിച്ച കുഴൽപ്പണം പുരേടം വാങ്ങിക്കാനെന്ന് റിപ്പോർട്ട് കൊടുത്ത അതേ ED ഇപ്പോൾ K രാധാകൃഷ്ണനെതിരെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ അതിനെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയാകട്ടെ, അത് വച്ചിട്ട് തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് ഈ കണ്ടത്. ഇതൊക്കെയാണ് ഈ നാട്ടിൽ പലതിലും നടക്കുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും സംഘപരിവാറുകാർ കുത്തി നിറച്ചിരിക്കുന്ന പലയിടങ്ങളിലും ഇങ്ങനെയാണ് ആടിനെ പട്ടിയാക്കുന്ന പല വാർത്തകളായിക്കോട്ടെ പല സംഭവങ്ങളോ സൃഷ്ടിക്കപ്പെടുന്നത്. അതിൻ്റെ പിന്നിലെല്ലാം സംഘികളുടെ കറുത്ത കരങ്ങളുണ്ട്. അതിന് തെളിവ് തന്നെയാണ് ഈ വാർത്തയും.
പോവുക. ഇപ്പോൾ നമുക്ക് വരുന്ന മറ്റൊരു അലർട്ട് ഒരു രാഷ്ട്രീയ അലർട്ടാണ്. K Radhakrishnan MP-യുടെ ചേലക്കരയിലെ MP ഓഫീസിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. മഴയത്ത് ജലപീരങ്കി രണ്ടും കൂടി നനഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. MP രാജിവെക്കണം, MP സ്ഥാനം രാജിവെക്കണം. ക്ഷമിക്കണം, ഇത് മറ്റൊരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ്. കർഷകരുടെ പ്രതിഷേധ മാർച്ചിന് നേരെയാണ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്.